സുമേധസ് മഹർഷി സുരഥനോടും സമാധിയോടും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് നമ്മൾ കേട്ടത് അല്ലേ? സുരഥ മഹാരാജാവിനോടും സമാധി എന്ന വ്യക്തിയോടും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടൊരു 3 ശ്ലോകം കേട്ടു. ഇനി നമുക്കടുത്ത് വീണ്ടും തുടരുകയാണ് ജ്ഞാനത്തെ. അപ്പോൾ പക്ഷി മൃഗാദികൾക്കെല്ലാം ജ്ഞാനമുണ്ട് എന്നാണ് മഹർഷി അവരോട് പറയുന്നത്. ഇനി കേൾക്കുകയാണ് 39-ാമത്തെ ശ്ലോകം. ജ്ഞാനേ സതി പശ്യേതാൻ പതങ്കാഞ്ചാവചഞ്ചുഷു കണമോക്ഷധൃതാമോഹാൽ പീഡ്യാമാനാനഭിക്ഷുതാ. ജ്ഞാനേ സതി പശ്യേതാൻ പതങ്കാഞ്ചവഞ്ചുഷു കണമോക്ഷാധൃതാമോഹാത് പീഡ്യാ മാനാനവീക്ഷുതാ. ജ്ഞാനേ സതി അഭി, തങ്ങൾ ഭക്ഷിച്ചാലേ വിശപ്പ് തീരൂ എന്നറിവുള്ളവയും. ജ്ഞാനേ സതി അഭി, തങ്ങൾ ഭക്ഷിച്ചാൽ മാത്രമേ തങ്ങളുടെ വിശപ്പ് മാറൂ എന്നറിയുന്നവർ. ക്ഷുത വിശപ്പ് കൊണ്ട് പീഡ്യാമാനാനഭി പീഡിപ്പിക്കപ്പെടുന്നവനായും വിശപ്പ് കൊണ്ട് പ്രയാസമുള്ളവനായും മോഹാൽ മമത നിമിത്തം ചാവചഞ്ചുഷു തങ്ങളുടെ ചെറിയ പക്ഷികളുടെ ചുണ്ടുകളിലെ കണമോക്ഷാധൃതാൻ ആഹാരാംശങ്ങളെ നിക്ഷേപിക്കുന്നതും ആദരവോടുകൂടിയതുമായ ഏതാൻ പതങ്കാൻ പശ്യ, ഈ പക്ഷികളെ നോക്കുക. എങ്ങനെയാ പറയുന്നത്? തങ്ങൾക്ക് ഭക്ഷിച്ചാലേ വിശപ്പ് മാറൂ എന്നറിയാവുന്നവർ ഭക്ഷിക്കുന്നു. വിശപ്പ് കൊണ്ട് പീഡിപ്പിക്കപ്പെട്ടത് കൊണ്ട് അവരോട് മമത്വം തോന്നുന്ന അമ്മ പക്ഷികൾ കുഞ്ഞു പക്ഷികളുടെ വായിൽ ഭക്ഷണം നിക്ഷേപിച്ചു കൊടുക്കുന്നു, ആഹാര വസ്തുക്കളെ നിക്ഷേപിക്കുന്നു അല്ലേ? ഇതെല്ലാം അറിവിൻ്റെ വിജ്ഞാനത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ആ മകൾക്ക്, ആ കൊച്ചിന്, ആ കുഞ്ഞു പക്ഷിക്ക് വിശക്കുന്നു എന്ന അമ്മ പക്ഷിയുടെ ജ്ഞാനമാണ് അതിന് ഭക്ഷണം കൊടുക്കാൻ അമ്മ പക്ഷിയെ പ്രേരിപ്പിക്കുന്നത്. ആ കുഞ്ഞിനോടുള്ള ആ മമത്വമാണ് ആ അമ്മ പക്ഷിയെ ആ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പം ഇതെല്ലാം ജ്ഞാനം കൊണ്ട് സംഭവിക്കുന്നതാണ്, അറിവ് കൊണ്ട് സംഭവിക്കും. ആ കുഞ്ഞിന് വിശപ്പുണ്ട് എന്ന് ഇവിടെ തോന്നുന്നത് ആ വിശപ്പിനെ കുറിച്ചും അതിനെക്കുറിച്ചുള്ള ജ്ഞാനം കൊണ്ടാണ്. തനിക്ക് വിശപ്പുണ്ട് എന്ന് തോന്നുന്നത് തനിക്ക് വിശക്കുന്നു എന്ന ജ്ഞാനം കൊണ്ടാണ്. ഇത് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന അറിവുകളാണ്, ജ്ഞാനമാണ്. അതുകൊണ്ട് ഇത് തങ്ങൾ ഭക്ഷിച്ചാലേ തനിക്ക് വിശപ്പ് തീരൂ എന്നറിവുള്ളവനും വിശപ്പ് കൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നവയും മമത നിമിത്തം തങ്ങളുടെ ചെറുപക്ഷികളുടെ ചുണ്ടുകളിൽ ആഹാരാംശങ്ങളെ നിക്ഷേപിക്കുന്നതിൽ ആദരവോടുകൂടിയതുമായ ഈ പക്ഷികളെ നോക്കൂ. ഇവരെല്ലാം ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ പ്രതീകങ്ങളാണ് ഇല്ലേ? അവരെല്ലാം ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ പ്രതീകങ്ങളാണ്. മനുഷ്യ മനുജ വ്യാഘ്ര സാഭിലാഷ സുതാൻ പ്രതി ലോഭാൽ പ്രത്യുപകാരായ നന്വേദാൻ കിം ന പശ്യസി. മനുജ വ്യാഘ്ര, അല്ലയോ മനുഷ്യശ്രേഷ്ഠ, മനുഷ്യ സുതാൻ പ്രതി മനുഷ്യർ പുത്രന്മാരെ കുറിച്ച് പ്രത്യുപകാരായ ലോഭാൽ പ്രത്യുപകാരത്താലുള്ള ആഗ്രഹം നിമിത്തം സഭിലാഷ ആശാബന്ധങ്ങളോട് കൂടിയവരായിത്തീരുന്നു. നനു ഏതൽ, എന്നാൽ പക്ഷികളാകട്ടെ കിംന പശ്യസി, ഭവാൻ കാണുന്നില്ലേ? ഇല്ലേ? മനുഷ്യർ മക്കളെ സംരക്ഷിക്കാൻ തുടങ്ങുമ്പോൾ, മക്കൾ ഉണ്ടായി അവരെ സംരക്ഷിച്ചു തുടങ്ങുമ്പോൾ തന്നെ മനുഷ്യരുടെ ഉള്ളിൽ ചെറിയ ചെറിയ ചിന്തകൾ, സ്വാർത്ഥത മൂലമുള്ള ചിന്തകൾ, പ്രത്യുപകാരത്തിലുള്ള ആഗ്രഹം കൊണ്ടുള്ള ചിന്തകൾ ഉടലെടുക്കും. ഞാൻ എൻ്റെ മക്കളെ വളർത്തി വലുതായി കഴിയുമ്പോൾ, എനിക്ക് വയസ്സാകുമ്പോൾ അവർ എന്നെ സഹായിക്കും. എനിക്ക് വേണ്ട ആഹാരങ്ങളും എനിക്ക് വേണ്ട മരുന്നുകളും എനിക്ക് വേണ്ട സഹായങ്ങളെല്ലാം അവർ നൽകും, അല്ലെങ്കിൽ നൽകണം എന്ന ചിന്തകളിലൂടെയാണ് മനുഷ്യർ ഈ കുട്ടികളെ സംരക്ഷിക്കുന്നത് എന്നാണ് മുനി ഇവിടെ പറയുക. അത് സ്വാർത്ഥമായി ഉടലെടുക്കും. അതുകൊണ്ടാണല്ലോ പല അമ്മമാരും അല്ലെങ്കിൽ പല അച്ഛന്മാരുമൊക്കെ പരാതിയായിട്ട് വരുന്നത്, എന്നെ മക്കൾ നോക്കുന്നില്ല എന്നൊക്കെ, എന്നെ മക്കൾ സംരക്ഷിക്കുന്നില്ല. അത് ഏതെങ്കിലും പക്ഷി തൻ്റെ കുട്ടി തന്നെ നോക്കുന്നില്ല എന്ന് പരാതിയായിട്ട് വരുന്നുണ്ടോ? ഏതെങ്കിലും മൃഗങ്ങൾ തൻ്റെ കുട്ടികൾ തന്നെ നോക്കുന്നില്ല എന്ന പരാതിയായിട്ട് വരുന്നുണ്ടോ? നമ്മുടെ ചുറ്റുപാടുമുള്ള എന്തെങ്കിലും വസ്തു തൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ നോക്കുന്നില്ല എന്ന് പരാതി പറയുന്നുണ്ടോ? അല്ലെങ്കിൽ തൻ്റെ സഹോദരൻ തന്നെ സഹായിക്കുന്നില്ല എന്ന പരാതി പറയുന്നുണ്ടോ? തൻ്റെ സഹോദരി തന്നെ സഹായിക്കുന്നില്ല എന്ന പരാതി പറയണ്ടോ? തൻ്റെ ഇണ തന്നെ സഹായിക്കുന്നില്ല എന്ന പരാതി പറയുന്നുണ്ടോ? ഏതെങ്കിലും മനുഷ്യരല്ലാണ്ട് മറ്റാരെങ്കിലും പരാതി പറയുന്നുണ്ടോ? മനുഷ്യർക്ക് ആകെ പരാതി മാത്രമേ പറയാനുള്ളൂ, അല്ലേ? തൻ്റെ മക്കൾ തന്നെ നോക്കുന്നില്ല എന്ന പരാതി, തൻ്റെ ഭാര്യ തന്നെ വേണ്ട വിധം ശ്രദ്ധിക്കുന്നില്ല എന്ന പരാതി, തൻ്റെ സഹോദരങ്ങൾ തന്നെ വേണ്ട വിധം ഗവനിക്കുന്നില്ലെന്ന പരാതി, ഇങ്ങനെ പരാതികൾ പറയുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് മനുഷ്യർ മാത്രമാണ് ഈ പ്രകൃതിയിൽ, ഇല്ലേ? മനുഷ്യരാണ് പ്രകൃതിയിൽ പരാതി പറയുന്നത്. പരാതി മാത്രമേ മനുഷ്യർക്കുള്ളൂ, ഇല്ലേ?
മനുഷ്യ മനുജ വ്യാഘ്ര സാഭിലാഷസുതാൻ പ്രതി ലോപാൽ പ്രത്യുപകാരായ നന്വേതാൻ കിം ന പശ്യസേ. അല്ലയോ മനുഷ്യശ്രേഷ്ഠ, മനുഷ്യപുത്രന്മാരെ കുറിച്ച് പ്രത്യുപകാരത്താലുള്ള ആഗ്രഹം നിമിത്തം ആശാബന്ധത്തോടു കൂടി അവരായിത്തീരുന്നു. എന്നാൽ പക്ഷികളെ ഭഗവാൻ കാണുന്നില്ലേ? പക്ഷികൾ അങ്ങനെ ആകുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഈ ആശാബന്ധങ്ങളെയാണ് നമ്മൾ പൊട്ടിച്ചെറിയേണ്ടത്. ഈ ആശാബന്ധങ്ങളിൽ നിന്നാണ് നമ്മൾ മുക്തമാകേണ്ടത്. ഋഷീശ്വരൻ പറയുന്നത്, സുമേധസ് മഹർഷി അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഇതാണ്. എന്താണ്? ആശാബന്ധങ്ങളോട് കൂടിയവരായി നമ്മൾ തീരുന്ന ആ സാഹചര്യത്തെ, ആ അവസ്ഥയെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. നമ്മൾ ഒരിക്കലും ആശാബന്ധങ്ങളോട് കൂടിയവരായി തീരരുത്. ആശ എന്ന് പറയുന്ന അല്ലെങ്കിൽ ചില പ്രതീക്ഷകളാകുന്ന ബന്ധങ്ങളെ കൊണ്ട്, പ്രതീക്ഷകളാകുന്ന പാശങ്ങളെ കൊണ്ട് ബന്ധിക്കപ്പെട്ടവരാകരുത് നമ്മൾ. അങ്ങനെ ആകുന്നതാണ് കുഴപ്പം. പക്ഷിമൃഗാദികൾക്ക് അതില്ല. അതുകൊണ്ട് അവരെ കണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത് എന്ന സൂചനയാണ് ഇവിടെ ഋഷി പറയുന്നത്. ഇനി നോക്കാം. തഥാപി മമതാവർത്തേ മോഹഗർത്തേ നിപാതിതാ മഹാമായ പ്രഭാവേണ സംസാരസ്ഥിതികാരിണ. തഥാപി മമതാവർത്തേ മോഹഗർത്തേ നിപാതിതാ മഹാമായ പ്രഭാവേണ സംസാരസ്ഥിതികാരിണ. തഥാപി അപ്രകാരമാണെങ്കിലും മഹാമായ പ്രഭാവേണ, ആ മഹാമായയുടെ സാമർഥ്യം കൊണ്ട് മമതാവർത്ത, മമത എന്ന ചുഴിയോടുകൂടിയ മോഹകർത്തെ മോഹമാകുന്ന കുണ്ടിൽ നിപാതിത നിശേഷം പതിപ്പിക്കപ്പെട്ടവരായിട്ട് സംസാരസ്ഥിതികാരിണ സംസാരസ്ഥിതിയെ ചെയ്യുന്നവരായിരിക്കുന്നു. നമ്മളിങ്ങനെ ആയിത്തീരാനുള്ളൊരു കാരണം ആരാണ്? ആ മഹാമായയാണ്. മഹാമായയുടെ സാമർഥ്യമാണ്. നമ്മൾ കാണും മഹാമായ ആരാണ്, എന്താണ് മഹാമായയുടെ സാമർഥ്യം എന്നൊക്കെ മഹാത്മ്യത്തിൽ ഇങ്ങനെ തുടർന്ന് തുടർന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഈ മഹാമായയുടെ സാമർഥ്യം കൊണ്ട് നമ്മൾ മമത എന്ന ചുഴിയിലകപ്പെട്ട് മോഹമാകുന്ന കുണ്ടിൽപ്പെട്ട് നിശേഷം പതിക്കപ്പെട്ടവരായിട്ട് ഈ സംസാരസ്ഥിതിയെ ചെയ്യുന്നവരായിട്ട് തീരുകയാണ്. അപ്പോൾ നമുക്കെന്താ വേണ്ടത്? ഈ മഹാമായയുടെ പിടിയിൽ നിന്ന് മോചിതമാകണം. അത്ര എളുപ്പമല്ല കേട്ടോ.
പറയുമ്പോൾ എളുപ്പമാണെങ്കിലും ഒരിക്കലും അതിൽ നിന്ന് മോചിതമാകാൻ പ്രയാസമാണ്. അതിന് ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം, ഈ മഹാമായയുടെ അനുഗ്രഹം തന്നെ വേണം ഇതിൽ നിന്ന് മോചിതമാകാൻ. കാരണം എന്താ? ജ്ഞാനിനാമപി, ജ്ഞാനികൾ പോലും ഈ മഹാമായയുടെ പിടിയിലാണ് അല്ലേ? ജ്ഞാനികൾ പോലും ഈ മഹാമായയുടെ പിടിയിലാണ്. അപ്പോൾ അജ്ഞാനികളായ നമ്മളോ, ജ്ഞാനികളായ ശ്രീശ്വരന്മാരെ പോലുള്ളവർ പോലും ഈ മഹാമായയുടെ പിടിയിൽപ്പെട്ടിട്ടുണ്ട്. വിശ്വാമിത്രൻ പെട്ടിട്ടുണ്ട്, ദുർവാസാവ് പെട്ടിട്ടുണ്ട്. ഇവരെല്ലാം ജ്ഞാനികളായിരുന്നു, അവർ വരെ പെടുന്നുണ്ട്. അപ്പോൾ അജ്ഞാനികളായ മനുഷ്യവിഭാഗമായ നമ്മളെക്കുറിച്ച് പറയേണ്ടത് പോലുമില്ല. എങ്കിലും നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് ഈ മായയുടെ പിടിയിൽ നിന്ന് മോചിതമാകുക എന്നുള്ളതാണ്. ഈ മായയുടെ പിടിയിൽ നിന്ന് മോചിതമാകുമ്പോഴേ നമുക്ക് ഈശ്വരനിലേക്ക് എത്തിച്ചേരാനും ഈശ്വര സാക്ഷാത്കാരത്തിനും സാധിക്കുകയുള്ളൂ. അതിന് ഈ മായ, മഹാമായ തന്നെ നമ്മെ അനുഗ്രഹിക്കുകയും വേണം. തഥാപി അപ്രകാരമാണെങ്കിലും മഹാമായ പ്രഭാവേണ, ആ മഹാമായയുടെ സാമർഥ്യം കൊണ്ട് മമതാവർത്തെ മോഹകർത്തെ നിപാതിത, അങ്ങനെ മമത്വത്തിലും മോഹത്തിലും വീണിട്ട്, ആ ഗർത്തത്തിൽ ആ കുണ്ടിൽ വീണിട്ട് സംസാരസ്ഥിതി കാരണം സംസാരസ്ഥിതിയെ അനുസരിക്കുന്നവരായി നമ്മൾ മാറുന്നു അല്ലേ? നമ്മൾ നമ്മുടെ മക്കളെ സംരക്ഷിക്കുന്നു, അവരിൽ നിന്ന് നമ്മൾ സംരക്ഷണം മേടിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ നമ്മൾ സഹോദരനെ സംരക്ഷിക്കുന്നു, സഹോദരനിൽ നിന്ന് സംരക്ഷണം വാങ്ങുന്നു. ഇങ്ങനെ പരസ്പരം കൊടുക്കലും വാങ്ങലുമുള്ള ഒരു സമൂഹമായി നമ്മൾ മാറുന്നു. പക്ഷേ ഇതിനൊന്നും പരസ്പരം കൊടുത്തു കൊടുത്തു കിട്ടിയില്ലെങ്കിൽ നമുക്ക് പരാതി പാടില്ല. കാരണം എന്താ? കിട്ടുക എന്നുള്ളത് നമ്മുടെ മമത്വം കൊണ്ടുള്ള ആഗ്രഹമാണ്, കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. കിട്ടുക എന്നുള്ളത് ആ കൊടുത്തതിന് പ്രത്യുപകാരമായി അത് കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അത് നമ്മുടെ മമത്വം കൊണ്ടുള്ളത് വരുന്നതാണ്. അതുണ്ടാകരുത് അത് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി നമുക്ക് 42-ാമത്തെ ശ്ലോകം അടുത്ത ദിവസം കാണാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഓരോന്നും കേൾക്കുക, കേട്ടിട്ട് വീണ്ടും വായിക്കുക, വായിച്ചിട്ട് സ്വയം നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായി കൂട്ടിയിണക്കിക്കൊണ്ട് ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമാകാൻ അതിലേക്ക് ഓരോ വാക്കുകളെയും കൂടുതൽ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുക. പറയുന്നതൊന്നുമല്ല, ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് ഓരോരുത്തരും ഇതിൽ കാണുന്ന അർത്ഥങ്ങൾക്ക് വ്യത്യസ്ത തലങ്ങളാണ്. ആ വ്യത്യസ്ത തലത്തിലൂടെ നമ്മളുടെ നിർവൃതിക്കനുസൃതമായി ദേവീ മഹാത്മ്യത്തെ നമുക്ക് പ്രാപിക്കാൻ കഴിയുക. അങ്ങനെ പ്രാപിക്കുമ്പോഴേ ദേവീ മഹാത്മ്യത്തിലൂടെ നമുക്ക് ആത്മനിർവൃതി ഉണ്ടാകുകയുള്ളൂ. എല്ലാവർക്കും നമസ്തേ. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം.